യു എ ഇയിലെ അംബാസഡറുടെ ചുമതലയുള്ള ഷർഷെ ദഫെ എ അമർനാഥും കോൺസുലേറ്റ് ജനറൽ സതീഷ് കുമാർ ശിവനുമാണ് ഇ പാസ്പോർട്ട് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇന്ന് മാധ്യമങ്ങളുമായി പങ്കുവച്ചത്. ഒക്ടോബർ ഇരുപത്തെട്ടിന് ശേഷം അപേക്ഷിക്കുന്ന എല്ലാ പാസ്പോർട്ടുകളും, അപേക്ഷകർക്ക് നൽകുന്ന എല്ലാ പാസ്പോർട്ടുകളും ഇ പാസ്പോർട്ടുകളായിരിക്കും. ഈ പാസ്പോർട്ടിൻ്റെ പ്രത്യേകത എന്നുള്ളത് ബയോമെട്രിക് വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഇ ചിപ്പ്, ഇലക്ട്രോണിക് ചിപ്പ് അശോക സ്തംഭത്തിൻ്റെ താഴെയായി കാണാൻ കഴിയും എന്നുള്ളതാണ്. ഈ ബയോമെട്രിക് വിവരങ്ങൾ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും യു എ ഇയിൽ പ്രത്യേകമായി ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു നടപടി ഉണ്ടാവില്ല എന്നാണ് അധികൃതർ അറിയിച്ചത്. അതായത് ഇന്ത്യയിൽ ബയോമെട്രിക് വിവരങ്ങൾ പ്രത്യേകം ശേഖരിക്കുന്നുണ്ട്, പക്ഷേ വിദേശ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് യു എ ഇയിൽ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു നടപടി ഉണ്ടാവില്ല. പക്ഷേ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ഫോട്ടോയായിരിക്കണം ഇതിനായി അപ്ലോഡ് ചെയ്യേണ്ടത്. അതിൽ നിന്ന് തന്നെ ചില വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഈ പാസ്പോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ആഗോളതലത്തിൽ മിക്ക എയർപോർട്ടുകളിലും വളരെ സുഗമമായി കടന്നു പോകുന്നതിനുള്ള സൗകര്യം ഈ പാ ഈ പാസ്പോർട്ടുകൾ ഉണ്ടായിരിക്കും. ഇത് റീഡ് ചെയ്യുന്ന സൗകര്യം വിവിധ വിമാനത്താവളങ്ങളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പാസ്പോർട്ട് വ്യാജൻ ഉണ്ടാക്കിയാലും ഇതിനകത്തെ വിവരങ്ങൾ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിന് പ്രത്യേകതയായി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ വ്യാജ പാസ്പോർട്ടുമായി വിമാനത്താവളങ്ങളിലൂടെ കടന്നു പോകുന്നത് ഒഴിവാക്കാൻ ഈ പാസ്പോർട്ടിൻ്റെ വരവോടുകൂടി കഴിയുമെന്നാണ് അധികൃതർ വിശദീകരിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യമുള്ളത്, ഈ പാസ്പോർട്ടുകൾ ഇഷ്യൂ ചെയ്യുമ്പോഴും ഇതിൻ്റെ നിരക്കിൽ വ്യത്യാസം വരുന്നില്ല എന്നുള്ളതാണ്. അപേക്ഷിക്കുന്ന നടപടിക്രമങ്ങളെല്ലാം എല്ലാം പഴയതുപോലെ തുടരും. പക്ഷേ മുഴുവൻ വിവരങ്ങളും ഓൺസൈറ്റിൽ ഓൺലൈനായി വെബ്സൈറ്റിൽ നൽകാൻ അപേക്ഷകന് തന്നെ സാധിക്കുകയും ഈ അപേക്ഷ അപേക്ഷയും പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യുന്നതും തമ്മിലുള്ള സമയം കുറയ്ക്കുന്നതിനും ഇത് സാധിക്കും എന്നാണ് അധികൃതർ വിശദീകരിച്ചിട്ടുള്ളത്. അക്ഷയ് പേരാവൂരിനൊപ്പം Shino Shamsuddin, MediaOne, Dubai.